AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് പേരട്ട ST. Joseph സ്കൂളിലാണ്. കഴിഞ്ഞ ദിവസം വേൾഡ് റെക്കോർഡ് നേടിയ സ്കൂളാണ് പേരട്ട ST. Joseph school. 20,010 seed ബാളുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിത്തുകൾ ഉള്ള ആ ബോളുകൾ ഇന്ന് വനത്തിലേക്ക് എറിയാൻ വേണ്ടി ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും PTA ഭാരവാഹികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പേരട്ട ST. Joseph സ്കൂളിൽ നിന്ന് പുറപ്പെടുകയാണ്.
അപ്പോൾ ഞങ്ങൾ നിർമ്മിച്ച 20,010 സീഡ് ബോളുകൾ ഞങ്ങൾ ഇന്ന് വനത്തിലേക്ക് നിക്ഷേപിക്കാൻ പോവുകയാണ്. അതിന് ഞങ്ങൾ എല്ലാവരും റെഡിയാണ്. നമുക്ക് നമ്മുടെ നേച്ചറിനെ പ്രൊട്ടക്ട് ചെയ്യാം.
അപ്പോൾ നമുക്കെല്ലാവർക്കും പോവാം. നമ്മൾ ST. Joseph സ്കൂളിൽ നിന്ന് 20,010 സീഡ് ബാളുകളൊക്കെ ബസ്സിൽ കയറ്റി. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് പോകുന്നത്. ആദ്യത്തെ ബാച്ചിനെ അവിടെ കൊണ്ടിറക്കി. കേരള കർണാടക അതിർത്തി ഫോറസ്റ്റായ മാക്കൂട്ടം ഫോറസ്റ്റിലാണ് ഈ സീഡ് എറിയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിൽ ഞങ്ങളുമുണ്ട്, അപ്പോൾ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്കൊരു പാട്ടൊക്കെ പാടിത്തരാൻ സ്കൂൾ ലീഡർ ഉണ്ട്. കഴിഞ്ഞ റെക്കോർഡ് കിട്ടിയപ്പോൾ ഒരു പാട്ടൊക്കെ പാടിത്തന്നതാണ്. അപ്പോൾ സ്കൂൾ ലീഡർ ഉണ്ട്, ഒരു പാട്ടൊക്കെ പാടട്ടെ അല്ലേ? പാട്ടൊക്കെ കേൾക്കാമല്ലോ നമുക്ക്? പാട്ടൊക്കെ പാടിപ്പോവാ. ഓക്കെ.
என்ன சொல்ல என்ன சொல்ல, கண்ணோடு கண் பேச வார்த்தை இல்ல, என்னென்னவோ உள்ள கொள்ள வேலை சொல்லாம வெக்கம் தள்ள, சின்ன சின்ன ஆசை உள்ள மல்லிகைப்பூ பேச, சின்ன ஆசை காதோட வீச, உத்து உத்து பார்க்க நெஞ்சி முத்து முத்தா வீர்க்க, புத்தன் புது வாழ்க்கை என உன்னோடு சேர்க்க, என்னோடு நீ உன்னோடு நான் ஒன்றோடு நாம் ஒன்றாகம் நான், என்னோடு நீ உன்னோடு நான் ஒன்றாகம் நான், என்னோடு நீ உன்னோடு நான் ஒன்றோடு நாம் ஒன்றாகம் நான், என்னோடு நீ உன்னோடு நான் ஒன்றாக நான் மானி நங்கர தங்காட்டி மதும் மலதண்டு என்ன கொண்டோ மஞ்சள கொண்டோ மானி நங்கரக்கு என்ன கொஞ்சம் மஞ்சள கண்டோ சிக்குட்டி நங்கருக்கு ஆ என்ன கொண்டோ மஞ்சள கொண்டோ மானி நங்கரக்கு என்ன கொண்டோ மஞ்சள கண்டோ சிக்குட்டி நங்கருக்கு மானி நங்கர தங்காட்டி குமர நங்கர குமர நங்கர தங்காட்டி மானி நங்கர.
We are here to disperse the seeds. Okay, seed balls. You are, I appreciate and I am the proud. I will proud you because of the, I am a forest as a forest officer. This practice is to be continued until the our forest renovate, and we are here to practice seed dispersion today. When you are taking the seeds and dispersing the seeds, when you are throwing the seeds into the forest, throw the single single seed balls. Don't throw the seed balls at one place. Okay, we are walking 2 kilometers from here. Throw the seeds as much you can apart from your sites.
അങ്ങനെ നമ്മൾ പേരട്ട ST. JOSEPH സ്കൂളിൽ നിന്ന് യാത്ര തിരിച്ച് മക്കളെ പാട്ടൊക്കെ കേട്ട് ബസ്സിൽ വന്നു. ഇതാ നമ്മൾ മാക്കൂട്ടം ഫോറസ്റ്റിലെത്തി. ഇവിടെ കർണാടകത്തിന്റെ ഫോറസ്റ്റ് റേഞ്ചറൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവരോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഈ ബോൾസ് കാട്ടിലേക്ക് എറിയാണ്. നമ്മളെ പേരട്ടയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഒരു അനുഭവമാണിത്. എന്താണ് മെമ്പർക്ക് പറയാനുള്ളത്?
പേരട്ടെ സംബന്ധിച്ചല്ല, നമ്മുടെ ലോകത്തെ സംബന്ധിച്ച് തന്നെ ഒരു പുതിയ അനുഭവമാണിത്. അതായത് ST. Joseph സ്ഥാപനം സ്ഥിതി ചെയ്തതെന്ന് ഒരു ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് അവർ ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ പേരട്ടയിലാണ് കേരളത്തിൽ ഇവരുടെ ഏക ഒരു സ്ഥാപനമുള്ളത്, ST. Joseph school. അപ്പം നമ്മുടെ കർണാടക വനത്തിൽ നിന്ന് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വിത്തുകൾ എറിയുകയാണ്. അത് മുളച്ച് പൊന്തി കഴിഞ്ഞാൽ വന്യജീവികൾ ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കാം എന്നൊരു ഉദ്ദേശം വെച്ചാണ് ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. 2000 ബോളുകളാണ് ആക്കിയിട്ടുള്ളത്. ആ 2000 ബോളും ഇന്ന് കർണാടക മാക്കൂട്ടം റേഞ്ചിന് കീഴിലുള്ള 2 കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ എറിയുന്ന ഒരു ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും കുട്ടികളൊക്കെ വളരെ ആവേശകരമായ ഒരു അന്തരീക്ഷത്തിലാണുള്ളത്. അതിലുപരി റേഞ്ചർ കുട്ടികൾക്ക് പ്രകൃതിയെക്കുറിച്ച് നല്ലൊരു ക്ലാസ് കൊടുത്തു.
ക്ലാസ് എടുത്തു.
അത് കുട്ടികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണെന്ന് അവർ പറഞ്ഞത്. കാരണം ഇംഗ്ലീഷ് മീഡിയം സ്കൂളായതുകൊണ്ട് കുട്ടികൾ കറക്റ്റ് ഇംഗ്ലീഷിൽ തന്നെ സ്പീച്ചിങ് നടത്തി. റേഞ്ചർക്കും അതൊരു അനുഭവമാണ്, നല്ലൊരു അനുഭവമാണിത്. അപ്പം ഇത് മറ്റ് മേഖലകളെല്ലാവരും പരീക്ഷിക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
അപ്പോൾ നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നല്ല ചെറിയ ഒരു മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വനത്തിൽ. അന്നേരമാണ് കുട്ടികൾ ഈ വിത്ത് ബോളൊക്കെ എറിയുന്നത്. ആ മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്കൊന്ന് കാണാം. വാ. അപ്പോൾ നമ്മൾ ഏകദേശം മാക്കൂട്ടം മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്കാണ് നമ്മൾ ഈ സീഡ് ബാളൊക്കെ എറിയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മക്കൾ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിൻസിപ്പാൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സിസ്റ്ററെ, അങ്ങനെ വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കി ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഈ വിത്തുകളൊക്കെ ബോൾ ഒക്കെ എറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതെ,
എന്താണ് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു വേൾഡ് റെക്കോർഡിനെ കുറിച്ചും പേരട്ട സ്കൂളിനെ കുറിച്ചും വിദ്യാർത്ഥികളെ കുറിച്ചും?
വളരെ സന്തോഷം. എന്നെ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം, ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമാണ്. എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് വീടുകളിൽ ഒരു മുറി അടച്ചിട്ട് അവർ ഒരു സെൽഫോണിന് ഒതുങ്ങുന്ന ഒരു ജീവിതശൈലിയാണ് നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ കുട്ടികളും ഫോറസ്റ്റിലേക്ക് വരികയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൻ്റെ പ്രത്യേക ഒരു സഹകരണം, അവരുടെ സ്നേഹവും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അവരെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഫോറസ്റ്റ് ഓഫീസേഴ്സ് എല്ലാവരും തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിച്ചതിൽ. അതിൽ ഞാൻ പ്രത്യേകിച്ചും ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ റെവറൻ സിസ്റ്റർ റോസ്, ഞങ്ങളുടെ പ്രൊവിൻഷ്യനെയും അതേപോലെ തീരുമാനമെടുക്കാൻ കൂടെ നിന്ന എല്ലാ സിസ്റ്റേഴ്സിനെയും ഞാൻ ഒരുപാട് സ്നേഹത്തോടെ ഓർക്കുന്നു. അതിൽ സിസ്റ്റർ ഹേമ, അതേപോലെ തന്നെ സിസ്റ്റർ നാൻസി, സിസ്റ്റർ മേരി, അതേപോലെ പ്രൊവിൻഷ്യലേറ്റ് ടീം ഒന്നടങ്കം ഈ ഒരു പദ്ധതിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും വിജയകരമായി ഈ കാര്യം കൊണ്ടുപോകാൻ സാധിച്ചത്.
നമ്മൾ ഈ ബോൾസൊക്കെ എറിയാണ് ഫോറസ്റ്റിലേക്ക്.
Huh.
എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
No, I was feeling so happy because that day when we finished the working, making the balls, I thought when we will be going to the forest. That was my only joy in my mind and heart. I was really asking our principal sister, "Sister, when shall we go and throw the seed balls in the forest?" And because I'm also from Visakhapatnam background, I have never seen forest and all. So I was so happy to see this greenery and all the more with this activity we are going to complete the full activity. So I was so happy. Fully we have done by the grace of God with the help of all the students and the teachers and you people all great support. I can say that I never expected this much support we will be getting.
From even from the parents and the elders and all. So happy to see you all always joining with us for all the programs and all. And you really made this event a successful one. So together we really won.
നമ്മൾ വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കി. ഇന്ന് 20,010 ബോൾ നമ്മൾ കൊണ്ട് എറിയാൻ വേണ്ടി നമ്മുടെ കർണാടക വനത്തിൽ വന്നിരിക്കുകയാണ്. എന്താണ് സ്കൂൾ ലീഡർ എന്നുള്ള രീതിയിൽ മോളുടെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ?
എനിക്ക് നല്ല സന്തോഷമുണ്ട്. നമ്മൾ അന്ന് വേൾഡ് റെക്കോർഡിന് വേണ്ടി ചെയ്ത 20,010 സീഡ് ബോൾസ് ഇന്ന് നമ്മൾ എല്ലായിടത്തും നിക്ഷേപിക്കാൻ പോവാണ്. നമ്മളിപ്പോ കർണാടക വനത്തിന്റെ ഏകദേശം 2 കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഇപ്പൊ പോയിരിക്കുന്നത്. അതിലെല്ലായിടത്തും തന്നെ നമ്മൾ ഈ സീഡ് ബോളുകൾ നിക്ഷേപിക്കുകയും അത് കുറച്ചു കാലങ്ങൾ കഴിയുമ്പോൾ അത് കുഞ്ഞു കുഞ്ഞു ചെടികളായി ഇവിടെ വരികയും ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. നമുക്ക് ഇവിടുത്തെ ഫോറസ്റ്റിലെ സാർമാരെല്ലാം നമുക്ക് ക്ലാസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതൊരു വളരെ പ്രത്യേക അനുഭവം. കൃത്യസമയത്ത് മഴയും എല്ലാം പെയ്ത് ആകെപ്പാടെ വലിയൊരു സന്തോഷത്തിൽ തന്നെ എല്ലാവരും ഉള്ളത്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പോൾ നമ്മളെ സ്കൂൾ ലീഡർ നല്ലൊരു കലാകാരി കൂടിയാണ്. അപ്പോൾ നമുക്ക് വരുന്ന വഴിക്ക് നമ്മളൊക്കെ പാട്ടൊക്കെ പാടി തന്നു പ്രേക്ഷകർക്ക് വേണ്ടി. അപ്പോൾ അവർ വളരെ കളിച്ചും ചിരിച്ചും വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ഈ സീഡ് ബാൾസൊക്കെ നമ്മുടെ ഈ വനത്തിലേക്ക് എറിയാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക്.
ആ, ചോദിച്ചു നോക്കാം.
മോനെ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ സീ ബോൾസ് ഈ ഫോറസ്റ്റിലൊക്കെ എറിയാൻ വന്നപ്പോൾ ഉള്ള അനുഭവം?
ഇന്നത്തെ ദിവസം ഞങ്ങൾക്കൊരു പ്രത്യേക എന്തായാലും സന്തോഷമൊക്കെ ഉള്ളൊരു ദിവസമാണ്. ആദ്യമായിട്ട് ഇങ്ങനെ ഫോറസ്റ്റിലോട്ടൊക്കെ വരുന്നത്. പിന്നെ സീഡ് ബോൾസ് എറിയാൻ സിസ്റ്റർ കുറേ കഷ്ടപ്പെട്ടു. പിന്നെ അതിനുശേഷം ഇവിടെ ഫോറസ്റ്റൊക്കെ വന്നപ്പം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ സന്തോഷമുണ്ട്.
സന്തോഷം. എങ്ങനെയുണ്ട്? നമുക്ക് വേൾഡ് റെക്കോർഡൊക്കെ നമ്മുടെ സ്കൂളിൽ കിട്ടിയിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇന്ന് ഇത് എറിയാൻ ഇവിടെ വന്നു. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സ്കൂളിനെ കുറിച്ചൊന്നും പറയില്ല, പൊളി.
അടിപൊളി.
അതെ, അടിപൊളി.
അപ്പോൾ നമ്മളെ ബോളൊക്കെ എറിഞ്ഞ ചാക്കൊക്കെയാണ് കൈ പിടിച്ചിട്ട് മോനിവിടെ നിൽപ്പുണ്ട്. മോനെ, എങ്ങനെയുണ്ട് നമ്മുടെ ഒരു എന്താ പറയാനുള്ളത് ഈ ഒരു നിമിഷത്തിൽ?
അടിപൊളി, ഭയങ്കര സന്തോഷം. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതിനെക്കാട്ടും സന്തോഷമാണ് നമുക്കിത് എറിയുമ്പോൾ കിട്ടുന്ന സുഖം.
ആ ഒരു സംഭവം നശിപ്പിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ?
ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഫോറസ്റ്റിലേക്ക്.
അടിപൊളിയാണ്, ഗംഭീരാണ്, സൂപ്പർ.
അടിപൊളിയാണ്. യെസ്, എല്ലാവരുടെ സപ്പോർട്ടും വൈബ്.
അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളൊക്കെ വളരെ ഹാപ്പിയാണ്. ഫോറസ്റ്റിലേക്കുള്ള ഒരു അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് ഇരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ PTA ഭാരവാഹികൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് പേര്?
സിന്ധു.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു സീ ബാളിലൊക്കെ ഇവിടെ എറിയാൻ വന്നപ്പോൾ ഉള്ളൊരു അനുഭവം?
ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഇങ്ങനൊരു സ്പെഷ്യൽ പ്രോഗ്രാം അറേഞ്ച് ചെയ്ത സെന്റ് ജോസഫ് സ്കൂളിന് വളരെയേറെ നന്ദി പറയുന്നു. പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് വളരെ ഒരു ഹാപ്പിനെസ് നൽകുന്ന ഒരു മൊമെൻ്റാണിത്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഇതൊന്നും ലഭിക്കാത്തതാണ്. അപ്പം ഇങ്ങനെ ഒരു പദ്ധതിയിലൂടെ അവർക്കിപ്പം ഇതുവഴിയും ഇങ്ങനെ സർവൈവ് ചെയ്ത് പോകാം എന്നുള്ളൊരു മെസ്സേജ് അവർക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാമിന് ഞങ്ങളുടെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
കൂടാതെ നമുക്ക് വേൾഡ് റെക്കോർഡ് വരെ ലഭിച്ചിരിക്കുകയാണ്. പേരട്ട നമ്മൾ ഈ ഒരു നാടിനെ കുറിച്ച് തന്നെ ഒരു അഭിമാനമാണ്.
അതെ അതെ,
അഭിമാന നിമിഷത്തിലാണ് പേരട്ട സ്കൂളുള്ളത്.
തീർച്ചയായും തീർച്ചയായും വളരെ നല്ലൊരു സന്തോഷമുള്ളൊരു മൊമെൻ്റ് തന്നെയാണിത്.
ആ ഒരു അനുഭവം എങ്ങനെ? വേൾഡ് റെക്കോർഡ്
ഇങ്ങനെയൊരു പദ്ധതിയിലൂടെ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടാനും ഇങ്ങനെ ഒരു റെക്കോർഡ് സ്ഥാപിക്കാനൊക്കെ പറ്റുന്നത് വളരെ നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു പദ്ധതിയാണ്.
I am the Range Forest Officer, Makuta Range, Karnataka Forest Department. Is the place we are standing here is the Makuta Range forest area, Virajpet Division. We are standing now in wet evergreen rainforest, the inspection IB. All children came from Kerala. So we are practicing seed ball, the dispersion and dibbling for nature renovation and regeneration. So we are very happy to have this kind of practices in our forest area. I wish all the children all the best for and all the best for your study, and do these practices like this only throughout your life. It's very important to practice this kind of forest activities to protect our nature and protect our Mother Earth. Thank you.
World record കരസ്ഥമാക്കിയ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പേരട്ട സെന്റ് ജോസഫ് സ്കൂളിലെ 20,010 ബോൾസാണ് ഇന്ന് കർണാടകത്തിലെ മാക്കൂട്ട ഫോറസ്റ്റിലേക്ക് വിദ്യാർത്ഥികളും അധ്യാപകരും PTA ഭാരവാഹികളൊക്കെ വന്ന് ഇത് വലിച്ചെറിഞ്ഞത്. അപ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഇന്ന് നൽകിയത് ഇവിടുത്തെ ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസറും ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെയാണ്. അപ്പോൾ ഇത് നാളെയുടെ വാഗ്ദാനങ്ങളാണ്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ പേരട്ട സെന്റ് ജോസഫ് സ്കൂളിന്റെ ഈ ഒരു നല്ല പ്രവർത്തനങ്ങൾക്ക് ഒത്തൊരുമിച്ച് നല്ലൊരു പ്രോത്സാഹനം നൽകാം, നല്ലൊരു കൈയടി നൽകാം. മക്കളെ എല്ലാവർക്കും wish you all the best.
Thank you.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.